ആഗസ്റ്റ് ഇരുപത്തിയാറാം തീയതിയിലെ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക സദസ്സ് നടത്തി. വത്സലൻ കുനിയിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി പ്രവീൺ ചന്ദ്രൻ മൂടാടി ഉദ്ഘാടനം ചെയ്തു.
ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്, ഭൂതത്തെ അറിയുന്നവനെ വ- വർത്തമാനത്തെ നിയന്ത്രിക്കാൻ പറ്റും, വർത്തമാനത്തെ നിയന്ത്രിക്കുന്നവനെ ഭാവിയെ കരുപ്പിടിപ്പിക്കാൻ പറ്റും. ഇത് ഭാരതീയമായ ഒരു സംസ്കാരത്തിൽ തികച്ചും യോജിച്ച ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം കേരളത്തിലെ പിൽക്കാലത്തുള്ള എം വി ദേവനെ പോലെ ഉള്ള ചിന്തകരെ, എഴുത്തുകാരനെ, ആ, ചിത്രകാരനെ, മങ്കട രവിവർമ്മയെ പോലെയുള്ള സിനിമ ക്യാമറാമാൻമാരെ, സച്ചിദാനന്ദ, ഇങ്ങനെ ഒരുപാട് എഴുത്തുകാരെയൊക്കെ സ്വാധീനിച്ച വ്യക്തിയാണ്. ഇത് ഞാൻ പറയാൻ കാരണം, ഭാരതീയത എന്താണെന്ന് അറിയുമ്പോഴേ ആ വാക്കുകളുടെ പ്രസക്തി നമുക്ക് മനസ്സിലാവും. ഭാരത ഭാരതീയതയിൽ ഇത് മാത്രമാണ് ശരി എന്ന് നമ്മളാരും പറയുന്നില്ല. ഇതും കൂടി ശരി എന്നാണ് പറയുന്നത്. അത് ശരിക്കും ഏറ്റവും പുരോഗമനം എന്നൊക്കെ നമ്മൾ പറയുന്നതാണ് ഭാരതീയതയാണ്. കാരണം ഏത് പുതിയതിനെയും അതിന്റെ നല്ല വശങ്ങളെ ഉൾക്കൊള്ളുക എന്നുള്ളത് ഭാരതീയതയാണ്. ലോകത്തെ ഏത് ഭാഗത്തുള്ള ഏറ്റവും നല്ല സംസ്കാരത്തെ, ഏറ്റവും നല്ല ഐഡിയോളജികളെയൊക്കെ നമുക്ക് ഭാരതീയതയിൽ സ്വീകരിക്കാം. ഭാരതത്തിൽ ശരിക്ക് ഹിന്ദു മതം എന്ന് വിളിക്കുന്നത് ശരിയാണെന്ന് തന്നെ എനിക്കറിയാം. അതൊരു
പ്രജിത് മാസ്റ്റർ കണ്ണൂർ മുഖ്യപ്രഭാഷണം നടത്തി. കുട്ടികളുടെ കലാവൈജ്ഞാനിക മത്സരങ്ങളും നടന്നു. ജിനചന്ദ്രൻ വി പി, ലിനീഷ് ടി എന്നിവർ സംസാരിച്ചു.
അന്നേ ഉണ്ടായിരുന്നത് ശ്രീകൃഷ്ണ ജയന്തി എന്നാണ്. അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുമ്പോൾ അത് ബാലഗോകുലമാണ്. എന്നാൽ ഇന്ന് ബാലഗോകുലം അതിൽ നിന്നും വ്യത്യസ്തമായി സാംസ്കാ കലാ സാംസ്കാരിക രംഗത്തും സജീവമായി പങ്കെടുക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഇന്നത്തെ ഈ സാംസ്കാരിക സദസ്സ്. ഇന്നിവിടെ നടത്തുന്ന കുട്ടികളുടെ വിവിധ മത്സരങ്ങൾ അതിനെ സാക്ഷ്യം വഹിക്കുന്നു. ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നതിന് യുവത്വം വളരെ നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ബാലകൗമാര പ്രായങ്ങളിൽ നമ്മുടെ കുട്ടികളിൽ വളർത്തുന്ന സാംസ്കാരിക ബോധം ആ സമൂഹത്തെ ഉന്നമനത്തിലേക്ക് എത്തിക്കും എന്നതിൽ സംശയമില്ല.